Is pleasure, boom, she pleasure.
Hi guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഇന്ന് നമ്മൾ ഫാർക്രൈയിലെ ഏറ്റവും വലിയൊരു കരടിയാണ് ഗൈസ് പിടിക്കാൻ പോകുന്നത്. ഏറ്റവും വലിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു മതം ഇളകിയ ഒരു കരടി ഗൈസ്. അതാണ് നമ്മുടെ ഇന്നത്തെ വീടെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവനാണ് സാധനം ഗൈസ്. ഇവൻ്റെ എന്തോ ഗ്രേറ്റ് സ്കാർ അങ്ങനെ എന്തോ ഒരു ബിയറാണ് ഗൈസ്. എന്തായാലും കൊള്ളാം ഗൈസ്. നമ്മൾ ഇന്ന് അവനെയാണ് പിടിക്കാൻ പോകുന്നത് ഗൈസ്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ഗൈസ്. നമ്മുടെ സപ്പോർട്ടിംഗ് ഒക്കെ തീരെ കുറവാണ് ഗൈസ്. അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ഗെയിംസുമായിട്ടൊക്കെ ഇനി ഞാൻ വരും. അതുകൊണ്ട് എന്തായാലും എല്ലാവരും എന്താ സപ്പോർട്ട് ചെയ്യുക ഗൈസ്, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കുറേ പേരൊക്കെ വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷേ കുറേ പേരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആണ് പോകുന്നത്. അതുപോലെ തന്നെ കുറേ പേര് ഷോർട്സും കാണുന്നുണ്ട്, അവരും സബ്സ്ക്രൈബ് ചെയ്യാതാണ് ഗൈസ് പോകുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു വീഡിയോ കുറച്ച് ലാഗാണെന്ന് തോന്നുന്നു, എനിക്കറിഞ്ഞൂടാ ഗൈസ്. മാക്സിമം ഷോർട്ടാക്കാൻ നോക്കുന്നുണ്ട്, എന്ത് ചെയ്യാനാ. പിന്നെ എൻ്റെ സംസാരം തീരെ ശരിയല്ലാന്ന് തോന്നുന്നു, എല്ലാം തോന്നുന്നു ഗൈസ്, എന്താണെന്ന് അറിഞ്ഞൂടാ. ഓക്കെ, നമുക്ക് കുറച്ച് കട്ട് ചെയ്തായിരുന്നു ഗൈസ്, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയിൽ എന്ത് ഭയങ്കരമായിരിക്കും, ഞങ്ങൾക്കും ഇഷ്ടപ്പെടത്തില്ല ഗൈസ്, വെറുതെ ബോറടിച്ചിരുന്ന് കാണേണ്ടി വരും, അതുകൊണ്ടാണ്. ഓക്കെ ഗൈസ്, നമ്മൾ ഇങ്ങനെ പോട്ടെ ഗൈസ്. നമ്മൾ ഏകദേശം അടുക്കാറായി, ഒരു നൂറ് മീറ്റർ കൂടെ ഉള്ളൂ ഗൈസ്. നൂറ് മീറ്റർ കൂടെ നമ്മൾ ആ കരടിയെ ഇപ്പോൾ പിടിക്കും ഉറപ്പാണ്. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ആ കരടിയെ പിടിച്ചിരിക്കും ഗൈസ്. നമ്മളെന്തായാലും ചാവത്തില്ല, നമ്മളെ കൊല്ലാൻ ഒന്നും ആയിട്ടില്ല ആ കരടി ഗൈസ്. നമ്മുടെ സൈബർ തൂത്തുണ്ട്, ഏറ്റവും ലെവൽ മാക്സ് ആയ ഇതൊക്കെയുണ്ട് ഗൈസ്, സ്പിയറൊക്കെ ഉണ്ട്. പിന്നെന്തുവാ, അത്യാവശ്യം മീറ്റൊക്കെ ഉണ്ട്, ഹാൻഡ് വുഡും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട് ഗൈസ്. അതുകൊണ്ട് സീനില്ല, നമ്മൾ ജയിക്കും ഗൈസ്. ഒഴുക്കാണ്, നീന്താം ഗൈസ്. ഒഴുക്കിനെതിരെ നീന്തുന്ന പരിപാടിയാണ് ഗൈസ്. ഒരു വേലായുധനാണ് നമ്മൾ ഗൈസ്, നമ്മൾ വേലായുധനായി. ഓക്കെ ഗൈസ്, നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു ഗുഹയിലെത്തി ഗൈസ്. അതായത് നമ്മൾ ഈ ഗുഹയിൽ നിന്നാണ് ഞങ്ങോട്ട് വന്നത്. തീയൊക്കെ കത്തിച്ച് പോകാം ഗൈസ്, കാരണം വെട്ടം വേണ്ടേ. തീയൊക്കെ കത്തിച്ച് പോവണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ തീ കത്തിച്ചിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായില്ല, അപ്പോൾ തന്നെ അത് കിട്ടുപോയി ഗൈസ്. ഇതൊക്കെയാണ് ഗൈസ് എനിക്കിപ്പോഴൊരു സംശയമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കരടി എന്ത് ഈ എല്ലാ സാധനവും ഈ ഗുഹയുടെ ഒക്കെ അപ്പുറത്താണ് ഉള്ളത്, അതെന്താ ഗൈസ് അങ്ങനെ? ആ ഗൈസ് എന്തായാലും നോക്കാം നമുക്ക്.
എന്തായാലും ഇതിൻ്റെ മണ്ടയ്ക്ക് ചാടി കയറണം ഗൈസ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് വെട്ടമുണ്ട്, അതാണ് ഏറ്റവും വലിയൊരു ബെനിഫിറ്റ്. ബാക്കിയുള്ളതിനകത്തൊക്കെ ഒരു തരി വെട്ടം ഇല്ലായിരുന്നു. ഇത് മറ്റേ സൈബർ തൂത്തിന്റെ വീഡിയോക്കകത്ത് നിങ്ങൾ തന്നെ പോയി നോക്ക് ഗൈസ്, ഒരു തരി വെട്ടമില്ല സംഭവത്തിനകത്ത്. എങ്ങനെ പോയി എത്തിച്ചേരാനാ, ഒന്നും കാണത്തില്ല. നമ്മൾ അന്ന് ആ വീഡിയോക്കകത്ത് കാണുമ്പോൾ തന്നെ അറിയാം അറിയാം ഗൈസ്, നമ്മൾ ഇടയ്ക്കൊന്ന് പെട്ടുപോയായിരുന്നു ശരിക്കും. എന്നുവെച്ചാൽ നമുക്ക് കാണത്തില്ല ശരിക്കും, ഫുള്ള് ഇരുട്ടായിരുന്നു ഗൈസ്. ഇപ്പം ദേ നമ്മൾ ഏകദേശം വന്നിട്ടുണ്ട്. ദേ ഇവിടെ നിന്നാണ് ഗൈസ് നമ്മൾ ശരിക്കും മിഷൻ തുടങ്ങുന്നത് ഗൈസ്. ദേ ഇങ്ങനെയൊക്കെ ഇരിക്കും. പക്ഷേ ഗൈസ് ഈ കാണിക്കുന്ന പടത്തിലെ കരടിയൊന്നും അല്ല ശരിക്കും. ആ കാണിക്കുന്ന പടത്തിനകത്ത് ജസ്റ്റ് ഈ പണ്ടത്തെ ആൾക്കാരൊക്കെ സൂചിപ്പിക്കുന്നതൊക്കെയാണ് ഗൈസ്. അങ്ങനെയൊക്കെയാണ് സംഭവം, അങ്ങനെയാണ് ശരിക്കും ഗൈസ്. ഇത് ഇതാണ് നമ്മുടെ മിഷൻ്റെ പേര്, the great scar bear hunt എന്നാണ്. സ്കാർ ഗൈസ് എന്തായാലും കൊള്ളാം. നമുക്ക് ഇവിടെ നിന്ന് വുഡൻ എടുത്തിട്ട് പോവാം, ഹാൻഡ് വുഡ് എടുത്തിട്ട് പോവാം ഗൈസ്. ഹാൻഡ് വുഡ് പന്ത്രണ്ടെണ്ണം ഉണ്ട് ഗൈസ്, ദൈവാധീനം. ഓക്കെ, നമ്മൾ സാധനമൊക്കെ സെറ്റാക്കി ഗൈസ്. ഇനി അങ്ങോട്ട് പറക്കും നമ്മൾ ഗൈസ്. സാധനമൊക്കെ സെറ്റാക്കി, ഇനിയിപ്പോൾ ഒന്നുമില്ല, ഇപ്പം നേരെ പോവുക ഗൈസ്. ഇതിൻ്റെ ഇടയ്ക്കൂടെ ചില അവന്മാർ, ഞാൻ പറഞ്ഞ് തീർന്നില്ല അതിന് മുന്നേ വന്ന് ഗൈസ്. ഇവന്മാരെ കൊണ്ട് ഒരു തരത്തിൽ സഹിക്കാൻ വയ്യാത്ത. എടാ അവൻ വീണത് പുറകെ നിൽക്കുന്നത് വരെ കണ്ട്, ഭാഗ്യം അവൻ കേട്ടില്ല കേട്ടോ ഗൈസ്. അങ്ങനെ അവന്മാർ മൂന്ന് പേര് തീർന്ന്. ഓക്കെ ഗൈസ്, നമുക്കെന്തായാലും ഇതുവഴി പോവാം. ഇതുവഴിയൊക്കെയാണ് നമ്മുടെ ആ കരടി പോയിരിക്കുന്നത്. ഉറപ്പായിട്ട് ഇതുവഴിയാണ് ഗൈസ്, ഉറപ്പല്ലേ ഗൈസ്. ഇതൊരു വമ്പിച്ച കരടിയാണ് കേട്ടോ. ഒരു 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 കിടിലൻ സൈസുള്ളൊരു മുട്ടനൊരു കരടി ഗൈസ്. എന്തായാലും ആ കരടി നമ്മളെ കൊല്ലാൻ ചാൻസ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല, നമ്മളെ അങ്ങനെ കൊല്ലാൻ വിട്ടു കൊടുക്കത്തില്ല നമ്മൾ ഗൈസ്. ഇത് കരടിക്കുള്ളൊരു ചാലഞ്ചാണ് ഗൈസ്, ഒറ്റയടിക്കുള്ള ചാലഞ്ചാണ്. നമുക്ക് നോക്കാം, നമ്മൾ ചാവും തോന്നുന്നില്ല, നമ്മളെ കൊല്ലാനൊന്നും ആയിട്ടില്ല ഗൈസ് കരടി. എന്തായാലും കൊള്ളാം ഗൈസ്. നമുക്ക് കരടിയുടെ അടുത്താവുന്നിടം വരെ വീഡിയോ ആക്കാം, അല്ലെങ്കിൽ വീഡിയോയ്ക്ക് ഭയങ്കര ലെന്തായിരിക്കും ഗൈസ്. ദേ ഗൈസ്, നമ്മളിതേ കരടിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കാം ഗൈസ്. നമ്മുടെ സൈഡിലൊക്കെ എനിമിയുണ്ട്. നമ്മുടെ കരടിയെ ദേ അവന്മാർ കൊല്ലാൻ നോക്കുന്നുണ്ട് ഗൈസ്. എന്നാലും കുഴപ്പമില്ല, അത് നമുക്കൊരു അഡ്വാൻറ്റേജ് ആണ് ഗൈസ്. നമ്മൾ സൈബർ തൂത്തിനെ അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇവിടെ ട്രാപ്പ് സെറ്റ് ചെയ്യാം. നമ്മൾ സൈബർ തൂത്തിനെ വിട്ടിട്ടുണ്ട്. ഇവന്മാരെ കൊണ്ടൊരു തരത്തിൽ ഗൈസ് സഹിക്കാൻ പറ്റില്ല കേട്ടോ. ഇവന്മാരെ കൊണ്ടൊരു തരത്തിൽ സഹിക്കാൻ പറ്റില്ല. ഇവന്മാരിങ്ങനെ അങ്ങ് ശല്യമായിട്ട് നിൽക്കുക. ഓക്കെ ഗൈസ്, അവനാണെങ്കിൽ പയ്യെ വന്നിട്ട് എന്നെ അമ്പ് ചെയ്യാനായിരുന്നു. ഞാൻ അത്ര നേരം അവിടെ പിടിച്ച് വെച്ച് നിന്ന് നൈസായിട്ട് അവൻ കവറെടുത്ത സമയത്ത് ഗൈസ് ഇവനെ കൊല്ലണം, ഇവനെ കൊല്ലണം, നമുക്ക് കരടിയെ കൊല്ലണം ഗൈസ്. അല്ലെങ്കിൽ നമ്മൾ തീരും ഗൈസ്, ഉറപ്പായിട്ടും നമ്മൾ തീരും.
ഓക്കെ, നമുക്ക് സ്പിയർ കിട്ടി, സ്പിയർ. ഓക്കെ, എടാ നമ്മുടെ സൈബർ തൂത്ത് ഗൈസ്, ഗൈസ് നമ്മുടെ സൈബർ തൂത്ത് തീർന്ന് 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 മോനെ തീർന്ന് ഗൈസ്. നമുക്ക് ഈ ട്രാപ്പിൻ്റെ ഇപ്പുറത്ത് വന്ന് നിൽക്കാം. അവൻ വരുമോ നോക്കട്ടെ, അവൻ വരുമോ നോക്കട്ടെ ഗൈസ്. ഗൈസ് എടാ എടാ ട്രാപ്പിൽ കയറ്, ട്രാപ്പിൽ കയറടാ, എടാ ട്രാപ്പിൽ കയറടാ കുഞ്ഞേ. എടാ ഇവിടാടാ, എടാ കുട്ടാ ട്രാപ്പ് ഇവിടാടാ. ഓ ഇനിയിപ്പോൾ അങ്ങോട്ട് ചെല്ലേണ്ടി വരും ഗൈസ്. നമ്മൾ സ്പിയർ വെച്ച് കുറേ അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ഗൈസ്. തട്ടി ഇതിൻ്റെ ദേഹത്തൊക്കെ എന്ത് ഗൈസ്? ഗൈസ് ഈ കരടി എഴുന്നേറ്റ് കേട്ടോ, സംഭവം എഴുന്നേറ്റ് ഗൈസ്. ഇതിൻ്റെ ദേഹത്തൊക്കെ എന്തോ ഉണ്ട്. ഇത് ഇപ്പോൾ ഓടി ചെല്ലുന്നുണ്ട്, ഇച്ചിരി ഉള്ളൂ ലൈഫ്, ഓടി ചെല്ലട്ടെ, ഇപ്പോൾ കിട്ടും ഗൈസ്. നമ്മൾ സ്പിയർ കുറേ എറിഞ്ഞായിരുന്നു, പക്ഷേ അവൻ്റെ അടുത്ത് നിന്നിട്ട് നമുക്ക് ആ സ്പിയറൊന്നും കിട്ടിയില്ല. നമുക്ക് നോക്കാം ഗൈസ്, എന്താവും നോക്കാം. ഇത് ഗുഹയാണ് ഗൈസ്. ഇത് അത്യാവശ്യം വെട്ടവും വെളിച്ചമുള്ളൊരു ഗുഹ തന്നെയാണ് ഗൈസ്. നമ്മുടെ സൈബർ തൂത്ത് തിരിച്ചു വന്നിട്ടുണ്ട്. കറക്റ്റായിട്ട് പോയോണ്ട് കുഴപ്പമില്ല, നേരത്തെ ഇങ്ങ് തിരിച്ചു വന്നു ഗൈസ്. ദേ ഇതുവഴിയാണ് അവൻ പോയേക്കുന്നത്. നമുക്ക് സൈബർ തൂത്തിന് ആദ്യം മീറ്റ് കൊടുത്തിട്ട് കുറച്ചുകൂടെ ലൈഫ് സെറ്റ് ചെയ്യണമുണ്ട് അല്ലേ ഗൈസ്? തീരും, അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ സൈബർ തൂത്ത് തീരും ഗൈസ്. ദേ അയ്യോ, ചെറുക്കനെ കൊണ്ടൊന്നും ഒരു ഒരു ഗുണവും ഇല്ല. നമ്മുടെ കയ്യിൽ നിന്നുള്ള മീറ്റൂടെ തിന്നാന്നേ ഉള്ളൂ. ഒരു പത്ത് മിനിറ്റ് അടിയിൽ നിന്ന് കുറച്ച് വാങ്ങിച്ചു തരത്തേ ഉള്ളൂ. പത്ത് മിനിറ്റ് നമുക്കൊരു ഫ്രീ കണ്ടോ, ഇത്രയും മീറ്റ് കൊടുത്ത്. എന്നിട്ട് അവൻ എന്ത് ചെയ്യേ? അവൻ ഇവിടെ ഇല്ല, അവൻ അവൻ്റെ പാട്ടിന് പോയി. നമ്മളപ്പോൾ മീറ്റ് കൊടുത്ത് നമ്മളാരായി ഗൈസ്? ഇതാണ് ഇവിടുത്തെ സ്ഥിരം പരിപാടി. എനിക്കൊട്ടും ഇഷ്ടമല്ല ഈ പരിപാടി ഗൈസ്. ഈ സൈബർ തൂത്ത് ഇപ്പോൾ വീണ് കഴിഞ്ഞാൽ ഞാൻ രക്ഷിക്കത്തില്ല, ഉറപ്പാണ് രക്ഷിക്കത്തില്ല. ഞാൻ വേറെ സൈബർ തൂത്തിനെ വിളിക്കും, മറ്റേ പവർ കുറഞ്ഞ സൈബർ തൂത്തിനെ വിളിക്കും ഗൈസ്. രക്ഷിക്കാൻ നോക്കും, പക്ഷേ ഇല്ല. ഇവനിപ്പോൾ വീണു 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 ഗൈസ്. ഓ പിന്നെ സ്പിയറൊന്നും എടുക്കാൻ പറ്റിയില്ല, ഇപ്പം ചത്തേനെ ഗൈസ്. നമ്മൾ ചത്തില്ല എടാ. അയ്യോ, ഈ പറഞ്ഞ കരടി പണ്ടാരത്തിന് നീന്താ അറിയാം ഗൈസ്. ഇതിന് സാധനത്തിന് നീന്താ അറിയാം ഗൈസ്. പെട്ടു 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 ഗൈസ്, ചത്ത് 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 ചായ ചത്ത്. ഇല്ല, വാ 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 വാ, ഓടി വാ. ഓക്കെ ഗൈസ്, ആ ഒരു ട്രാപ്പിൽ അവൻ വീണുണ്ട് ഗൈസ്. നമുക്ക് അടുത്ത ട്രാപ്പിൻ്റെ അങ്ങോട്ട് പോവാം ഗൈസ്. അത് ശരിയാവത്തില്ല, അതിന് മുന്നേ നമ്മളെ കൊല്ലുക ഗൈസ്. നമ്മ ഇവൻ്റെ ഒരു വെട്ടിന് നമുക്ക് രണ്ട് ലൈഫൊക്കെയാണ് ഗൈസ് കുറയുന്നത്. ഓക്കെ, നമ്മൾ അടുത്ത സൈബർ തൂത്തിനെ വിളിച്ചിട്ടുണ്ട്, പവർ കുറഞ്ഞതിനെ. അവനിപ്പോൾ വരും ഗൈസ്. അവനിപ്പോൾ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല, നോക്കാം ഗൈസ്. ദേ നമുക്ക് സ്പിയറുണ്ട് ഗൈസ്, മൂന്ന് സ്പിയറുണ്ട്. വച്ചങ്ങോട്ട് കത്തിക്കാം. എടാ അവനിങ്ങ് വന്ന് പണ്ടാരം ഗൈസ്. ഇത് നമ്മുടെ സൈബർ തൂത്തിനെ, സൈബർ തൂത്ത് എന്ത് ചെയ്യും? നമ്മൾ താഴെ നിൽപ്പുണ്ട് ഗൈസ്. അവനുമായിട്ടുള്ള ഫൈറ്റും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ നല്ലപോലെ ക്ലബ്ബ് ഇട്ട് മറ്റേ അടി ക്ലബ്ബാണെന്ന് തോന്നുന്നു ഗൈസ്, സംഭവം ഇട്ട് അടിക്കുന്നുണ്ട്. പക്ഷെ പുള്ളി അങ്ങോട്ട് വീഴുന്നില്ല. ഇത് മറ്റേ വലിയ ക്ലബ്ബാണ് ഗൈസ്, മറ്റേ മുട്ട സൈസുള്ള സാധനമില്ല. അത് ഇത് ഏറ്റവും വലിയ ക്ലബ്ബാണ് ഈ ഫാർക്രൈയിലെ ഈ ഒരു ഗെയിമിലെ ഏറ്റവും വലിയ ക്ലബ്ബാണ് ഗൈസ്. എന്നിട്ടും പുള്ളി അങ്ങോട്ട് വീഴുന്നില്ല ഗൈസ്. എന്തായാലും നമുക്ക് ഇപ്പം അവനെ പിടിക്കണം ഗൈസ്. എന്തായാലും കണ്ടോ, ഇതൊരു ചലഞ്ചാണ് ഗൈസ്. ഞാൻ ചാവത്തില്ല, ഇവൻ ചത്താലും ഞാൻ ചാവത്തില്ല ഗൈസ്. എൻ്റെ സൈബർ തൂത്ത് ചത്താലും ഞാൻ മാക്സിമം ഇത് എഫേർട്ട് എടുത്ത് അവനെ എടുത്തിട്ട് ഈ ഒരു മിഷന് ഞാൻ ചാവത്തില്ല ഗൈസ്. അതങ്ങനാണ്, അത് എന്തോ ചെയ്തിട്ടാണെങ്കിലും ഞാൻ ചാവത്തില്ല ഗൈസ്. ചത്ത് കഴിഞ്ഞാൽ ഞാൻ ഈ ചാനൽ ഇപ്പം നിർത്തും ഗൈസ്. നിങ്ങൾ നോക്കിക്കോ, ഈ ഈ ഗെയിമിൻ്റെ അവസാനം നോക്കിക്കോ ഗൈസ്, ചാവത്തില്ല ഞാൻ. That is hundred percentage professional. കാരണം ഞാൻ രണ്ടെണ്ണത്തിനെ പിടിച്ചോണ്ട് എനിക്കറിയാം മൂന്നാമത്തവൻ എത്ര വരെ പോകുമെന്ന് എനിക്കറിയാം ഗൈസ്. അവനിപ്പോൾ വീണതേ ദേ ഗൈസ്, ദേ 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 നമ്മളെ അടിച്ച് ദേ അങ്ങോട്ട് അടിച്ചങ്ങോട്ട് പിന്നെയും പിന്നെ ചതയ്ക്കണം അവനെ, എന്തോ അഹങ്കാരമാണ് ഗൈസ്. ഇനിയിപ്പോൾ നമുക്ക് മറ്റവനെ വിളിക്കാം. ഇത് ഗൈസ്, ഇനി നമുക്ക് ടേം ചെയ്യാം ഇവനെ. ദേ കിടക്കുന്ന, അവൻ കിടക്കുന്നുണ്ടോ? വയ്യ, അവന് എഴുന്നേക്കാൻ പോലും വയ്യ. ഇവിടെ അടുത്തുള്ള മൃഗാശുപത്രി കൊണ്ടുപോകേണ്ടി വരും ഗൈസ്, ഒട്ടും വയ്യ. ദേ ദേ കിടക്കുന്നു, ദേ ഇങ്ങനെ ഈ സംഭവം. പക്ഷെ മുടിഞ്ഞ സൈസാ, അതാ ഗൈസ് സഹിക്കാൻ വയ്യാത്ത ഒരു ജാതി സൈസുള്ള സാധനം. ഓക്കെ ഗൈസ്, എന്തായാലും കൊള്ളാം. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ എൻ്റെ ചാനലിൽ പോയി ബാക്കി വീഡിയോസ് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. സബ്സ്ക്രൈബ് മെയിനാണ്. സബ്സ്ക്രൈബ് ഇല്ലാതെ ഈ തവണ ഒന്നും നടക്കത്തില്ല ഗൈസ്. കാരണം യൂട്യൂബ് എന്ന്